ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ബഹുമാനപ്പെട്ട ദേവദാസേട്ടൻ, വാർഡ് മെമ്പർമാരായ അസീറ മുംതാസ്, പ്രജിത, ചടങ്ങ് നിയന്ത്രിക്കുന്ന ബാലുവേട്ടൻ, മെക് 7-ന്റെ പ്രിയപ്പെട്ട അംഗങ്ങളെ, നമ്മുടെ രാജ്യത്തിൻ്റെ 76-ാമത് റിപ്പബ്ലിക് ദിനം ഇന്ന് ആഘോഷിക്കപ്പെടുകയാണ്. മെക് 7 ചേലേമ്പ്രയിൽ രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ റിപ്പബ്ലിക് ഡേ ആണ് നമ്മൾ നടത്തുന്നത്. മെക് 7-നെ കുറിച്ചിട്ടൊന്നും നമ്മൾ നീട്ടി പരത്തി പറയാനുള്ള സമയമല്ല ഇത്. നമ്മുടെ രാജ്യത്തിനെ ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും നമ്മളിതൊരു പതാക ഉയർത്തുകയാണ്. അതിന് ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ള കടമയാണ് എനിക്കുള്ളത്. നമ്മുടെ ഈ ചടങ്ങ് പതാക ഉയർത്തുന്നതും ഉദ്ഘാടനം ചെയ്യുന്നതും ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കെ.പി. ദേവദാസ് അവർകളാണ്. അദ്ദേഹത്തെ ഈ മെക് 7-ന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ
Attention! Flag salute! Salute!
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു നിറഞ്ഞ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ഇതിൻ്റെ കോർഡിനേറ്റർ, സുഹൃത്തുക്കളെ, നാട്ടുകാർ, നമ്മുടെ രാജ്യത്തിൻ്റെ 76-ാമത് റിപ്പബ്ലിക് ദിന ചടങ്ങിലെ ഇത്തരത്തിലുള്ള ഒരു വലിയ പരിപാടിയിൽ സംബന്ധിക്കാനും ഇന്ന് രാജ്യമെമ്പാടും ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ആഘോഷമായ പരിപാടിയുടെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ ഒത്തുചേരാൻ സർവേശ്വരൻ സഹായിച്ചതിൽ ആദ്യമായിട്ട് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ്റെ MEC 7, ഇത് നമ്മളെ രാജ്യത്ത് ഉടനീളം വ്യാപിപ്പിക്കേണ്ട ഒരു സംവിധാനം ആയിട്ട് നമ്മളേവരും തിരിച്ചറിയുകയാണ്. ഈ ഒരു റിപ്പബ്ലിക് ദിനം ഇതിൻ്റെ നമ്മളെ ഈ ഒരു സംവിധാനത്തിൻ്റെ ആദ്യത്തെ ഒരു റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടി കൂടിയാണ് എന്നതും വളരെ ശ്രദ്ധേയമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അംഗീകരിച്ച് നിലവിൽ വന്നതിൻ്റെ 76 വർഷം പിന്നിടുമ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിർത്തുന്ന, ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് എല്ലാവർക്കും ഒരു കൊടിക്കീഴിൽ അണിനിരക്കാൻ സാധിക്കുന്ന ഒരു സ്വാതന്ത്ര്യമാണ് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടന. ആ ഭരണഘടന പലപ്പോഴും ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് അലയടിക്കുമ്പോൾ നമുക്കൊക്കെ ഇങ്ങനെ നിൽക്കാനും ഈ ദേശീയ പതാക ഉയർത്താനും ഇങ്ങനെ സംസാരിക്കാനും ഒക്കെ കഴിയുന്നത് നമ്മളെ ഈ ഭരണഘടന ഉള്ളതുകൊണ്ടാണ് എന്നുള്ളത് നമ്മളും വരും തലമുറയും ഒക്കെ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതും പ്രസ്താവ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഈ ഒരു മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞ് ഈ ഭരണഘടനയുമായി മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തുണ്ടായ അനവധി മാറ്റങ്ങളിൽ, രാജ്യത്തുണ്ടായിട്ടുള്ള വികസന പ്രക്രിയയിലൊക്കെ നമ്മുടെ പൂർവികന്മാരും ഒരുപാട് തലമുറകളും അവരുടെ പ്രയത്നവും അധ്വാനവും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രത്തിലെ നമ്മുടെ ചരിത്രം എപ്പോഴും സത്യമായിരിക്കണം എന്നുള്ളതാണ്. എഴുതപ്പെടുന്ന ചരിത്രം പിന്നീടുള്ളൊരു തലമുറ വായിക്കുമ്പോൾ അത് അസത്യ ജടിലമായി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് എല്ലാവരും പഠിക്കുക എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കൂടിയതും നാളെ ഒരു ചരിത്രമാവുകയാണ്. ഈ MEC 7 ഇവിടെ ഇങ്ങനൊരു വലിയ ചടങ്ങ് നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഞങ്ങളൊക്കെ പങ്കെടുത്തൊരു പരിപാടി സംഘടിപ്പിച്ചു എന്നുള്ളത് അത് സത്യം തന്നെയാണ്. നാളെ അതൊരു ചരിത്രമാവുകയുമാണ്. ആ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി കൊണ്ടൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ചേരാനും പ്രവർത്തിക്കാനും ഈ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മുടേതായ സംഭാവനകൾ നൽകാനും ഒക്കെ നമുക്ക് കഴിയണം. നമ്മുടെ രാജ്യം നമ്മളെയൊക്കെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ച് എത്രയോ കോടി രൂപ ഓരോരുത്തരും, നമ്മളിവിടെ ഒരു ഡോക്ടറായാലും എഞ്ചിനീയറായാലും ഒക്കെ അവർ മുന്നോട്ട് വരുന്നതിന് വേണ്ടി ഈ രാജ്യം എത്രയോ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരിച്ച് നമുക്കെന്ത് രാജ്യത്തിന് നൽകാൻ കഴിയും എന്നുള്ളത് കൂടി നമ്മൾ ഈ ഒരു ദിനത്തിൽ ഓർക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഏതായാലും മെക് 7 ഇങ്ങനെ ഒരു പരിപാടി, ഇതൊരു വിവാദമൊക്കെ ആയിട്ട് നമുക്കറിയാം. അതൊന്നും ഞാനിവിടെ സൂചിപ്പിക്കുന്നില്ല. എന്തിനും ഒരു സ്വീകാര്യതയും ശക്തിയുമൊക്കെ പകരുന്നതിന് ഒരു കാരണം ചിലപ്പോൾ വിവാദങ്ങളൊക്കെ ആവാം. അതൊന്നും നമ്മൾ ചെവികൊള്ളുന്നില്ല. ഇതൊരു വലിയ സംവിധാനമാണ്, ആർക്കും കഴിയാത്ത. ഇതിൻ്റെ ഫൗണ്ടർ സലാഹുദ്ദീൻ സാറിനെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചു. നമ്മളെ മുൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അബ്ദുറഹിമാൻ സാഹിബിൻ്റെ ഒരു ട്രസ്റ്റ് അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു വലിയ ചടങ്ങിൽ അദ്ദേഹത്തോട് സംസാരിക്കാനും എനിക്ക് കഴിഞ്ഞു. ഒരു ജവാൻ എന്ന നിലയിൽ ഈ രാജ്യത്തെ സേവിച്ച് മുന്നോട്ട് വന്ന് അനവധി പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി കണ്ടെത്തിയിട്ടുള്ള ഈ ഒരു വലിയ ഒരു സംവിധാനം. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ചായ കുടിക്കുന്നു, മറ്റു പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നു, നിത്യേന ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഒരു കൂടിച്ചേരലും ഈ ഒരു ചെറിയ നിമിഷങ്ങളിൽ 10-21 നിമിഷം കൊണ്ട് നമ്മൾ സ്വായത്തമാക്കുന്ന ഈ ഒരു കായിക അഭ്യാസവും ഒക്കെ എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അതിലൊക്കെ നിങ്ങളിങ്ങനെ കൂടിച്ചേരണം. ഈ ഒരു ഇതുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് പല ഭാഗത്തുള്ള ആളുകളാണ് ഇവിടെയൊക്കെ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇങ്ങനെ ഒരു സംവിധാനത്തിന് കീഴിൽ അണിനിരക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എന്തായാലും നമുക്കെല്ലാവർക്കും ഒരു നല്ല ഭാവിയും ഉയർച്ചയും നമ്മുടെ രാജ്യത്തോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു സന്തോഷം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട ബാലുവേട്ടൻ, പ്രിയപ്പെട്ട ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് ദേവദാസേട്ടൻ, പ്രിയപ്പെട്ട മെമ്പർമാരായിട്ടുള്ള പ്രജിതേച്ചി, അസീറാത്ത, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട കാരണവന്മാരെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, എല്ലാവർക്കും സുഖാണല്ലോ? സുഖാണോ?
പരമസുഖം. നമ്മുടെ മെക്സവൻ്റെ പ്രവർത്തനം എൻ്റെ നാട്ടിലുണ്ട്, ഞാൻ പോകാറില്ല, എൻ്റെ നാട്ടിലുണ്ട്. ഏതായാലും വളരെ മനോഹരമായിട്ടാണ് നമ്മൾ മെക്സവനെ വീക്ഷിക്കുന്നത്. കാരണം രാവിലെ പ്രഭാതത്തിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കാരണവന്മാരും രക്ഷിതാക്കളും ഒക്കെ കൂട്ടായി അതിനെ ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് സംതൃപ്തിയോടുകൂടി ആ വിഷയത്തെ നോക്കിക്കാണുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ കൂടുതലായി സഹോദരിമാരും എത്തിച്ചേരുന്നു. അപ്പോൾ ഇവിടെ വിശാലമായി ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി വളരെ അച്ചടക്കത്തോടു കൂടി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ, അത് കാരണന്മാരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം. അതിന് നേതൃത്വം കൊടുക്കുന്ന മെക്സവൻ്റെ ടീമിനെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് എക്സസൈസാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് കൊണ്ട് തന്നെ. എനിക്ക് ഇടിമീക്കൽ ഭാഗത്ത് ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തെ പദ്ധതിയിൽ ഞങ്ങൾ ഈ ലീഗ് ഓഫീസിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ പഴയ മീൻ മാർക്കറ്റ് ഉണ്ട്. ആ മീൻ മാർക്കറ്റിൽ നമ്മൾ വനിതകൾക്കായി ഒരു ഓപ്പൺ ജിമ്മ് ആരംഭിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ പ്രവർത്തനത്തിലാണ്. ഏതാണ്ട് 10 ലക്ഷം രൂപ ഈ വർഷം ചെലവഴിച്ച് ഇതിൻ്റെ കൂടുതൽ എക്സസൈസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ട് കുറച്ച് ജിമ്മും കൂടി വൈകുന്നേരം രാവിലെ എടുക്കാൻ പറ്റുന്ന വനിതകൾക്കാണ്. അതിനുള്ള സംവിധാനം കൂടി മറമൊക്കെ ഉണ്ടാവും. മറക്കായിട്ടുള്ള അടിപൊളിയായിട്ട് സംവിധാനിക്കാൻ ഈ വർഷം ഈ മാർച്ചിൻ്റെ മുന്നോടിയായിട്ടുള്ള എല്ലാ സംവിധാനവും പൂർത്തീകരിക്കും. ആ വിവരം സന്തോഷവും അറിയിക്കുകയാണ്. അപ്പം അതോടൊപ്പം വനിതകൾക്ക് മാത്രമല്ല, അത് പുരുഷന്മാർക്കും എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതും നമ്മൾ ആലോചിക്കും. വനിതകളെ ടൈം കഴിഞ്ഞ് പുരുഷന്മാർക്കും എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താമെന്ന് ആലോചിക്കും. അപ്പം ഈ എക്സസൈസിൻ്റെ കൂടുതൽ അതും കൂടി ആകുമ്പോൾ നമ്മുടെ ഫിറ്റ്നസ്സും അതുപോലെ എല്ലാ കാര്യവും സെറ്റപ്പ് ആവും എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തി ഈ മനോഹരമായ നിങ്ങളുടെ ഈ ജൈത്രയാത്ര ഒരുപാട് കാലം തുടർന്ന് നല്ല ആരോഗ്യമുള്ള ആളുകൾ വളർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് റിപ്പബ്ലിക് സന്ദേശം ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് പറഞ്ഞു. ആ സന്ദേശത്തോടു കൂടി ഞാനും യോജിക്കുന്നു. അതുമായി ഞാൻ കൂടുതൽ നീട്ടി പറയുന്നത് കൊണ്ട് എല്ലാവരും നമ്മുടെ രാജ്യത്തിൻ്റെ ഈ അഭിമാനകരമായിട്ടുള്ള ഈ സംവിധാനത്തിൽ അഭിമാനം കൊള്ളുന്നു എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത വൈസ് പ്രസിഡന്റ് ദേവദാസേട്ടൻ, സ്വാഗതം പറഞ്ഞ മുനീർക്ക, അതുപോലെ എൻ്റെ സഹപ്രവർത്തകർ ഇക്ബാൽ പൈങ്ങോട്ടൂർ, പ്രജിത, പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാനും ഈ മാക്സ് സെവൻ്റെ ഒരു പാട്ട് തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് ദിവസമായതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. പക്ഷെ വളരെ സന്തോഷമുണ്ട്. എൻ്റെ പാറയിലെ ഏരിയയിൽ നല്ല ലേഡീസ് ഉണ്ട്. ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. എന്തുകൊണ്ട് പെണ്ണുങ്ങൾ അവനവനൊക്കെ ഒരു സമയം എടുക്കലില്ല. അവർ അവരെ പണിയായിട്ട് രാവിലെ മുതൽച്ച് ബിസി തന്നെയാണ്. കുട്ടികളെ പറഞ്ഞയക്കണം, സ്കൂളിൽ വിടണം, ഹസ്ബൻഡിന് ഡ്യൂട്ടി പോകണം, അങ്ങനെ. പക്ഷേ ഇപ്പോൾ ഈ മാക്സ് 7 തുടങ്ങിയപ്പോൾ നമ്മൾ ലേഡീസിനൊക്കെ നല്ലൊരു കാര്യം, ഒരു ഹാഫ് ആൻ അവർ ആയാലും നമ്മൾ തമ്മിൽ കാണുക, സംസാരിക്കുക, ചിരിക്കുക, എൻജോയ് ചെയ്ത് പോവുക. അപ്പോൾ ആ ടെൻഷൻ ഫ്രീ ആണ്.
അപ്പോൾ ഫുൾ ഡേ ഓർക്കൊരു എനർജി കിട്ടുകയാണ്. അപ്പോൾ ഇതൊരു മെക് 7 ഈ പരിപാടി തുടങ്ങിയ വലിയൊരു കാര്യം തന്നെയാണ് നമ്മളെ ലേഡീസിന്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചെയർമാൻ പറഞ്ഞ മാതിരി ലേഡീസിനൊരു ജിം, ഓപ്പൺ ജിമ്മൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പം ജെൻസുകൾക്കൊരു ടെൻഷനാവും, ഞങ്ങൾക്ക് ഒരു പദ്ധതിയില്ല പഞ്ചായത്തിൽ. അപ്പോഴും കംപ്ലൈന്റ്. അപ്പോൾ ടൂറ് പോകുമ്പോഴും പറയാം, യുവജനങ്ങൾക്ക് ഒരു പദ്ധതിയും വെക്കണില്ല. ഇൻഷാ അള്ളാ നമുക്ക് ഓൽക്കും വെക്കാം. അപ്പോൾ ഇക്ബാൽ പൈങ്ങോട്ടൂർ പറഞ്ഞ മാതിരി ലേഡീസിന്റെ ഓപ്പൺ ജിമ്മിൽ നമുക്ക് ജെൻസിനും ഉപയോഗപ്പെടുത്താൻ നോക്കാം. അപ്പോൾ ഏതായാലും മെക് 7 ഒരു വളരെ thanks പറയണം. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ലേഡീസിനായിട്ട് ഒരു വലിയ ഇതന്നെയാണ്. ജെൻസ് ഇപ്പോൾ ഡെയിലി രാവിലെ പുറത്തിറങ്ങും വരും, ഇതൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ എല്ലാവരും ആക്റ്റീവ് ആയിട്ടുണ്ട്. ഞാൻ പോണ സ്ഥലത്തുള്ള എല്ലാവരും ഉണ്ട്. നല്ല സന്തോഷമാണ്. ഡെയിലി ഡെയിലി ആൾക്കാർ കൂടി വരിക, കുറയണില്ല അതിൽ. അപ്പം നല്ല ബെനിഫിറ്റാണ്. അപ്പം ഈ മെക് 7-ന് എല്ലാവിധ ആശംസകളും പറയണം. Happy Independence Day. Thank you.
Thank you. പ്രിയപ്പെട്ടവരെ, മെക് 7 ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അതിനുള്ള അവസരവും ആദ്യമായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 4 മാസത്തോളമായി ചേലാമ്പ്രയിൽ ചാലിപ്പറമ്പിൽ നിന്ന് തുടങ്ങി ഇന്ന് 12-ഓളം സ്ഥലങ്ങളിൽ നമ്മുടെ മെക് 7 വ്യായാമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഏകദേശം 350 ആളുകൾ ശരാശരി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മെക് 7-ന് ഈ ഒരു ചടങ്ങിൽ ഇവിടെ സംഘടിപ്പിച്ചതിൽ വളരെ അഭിമാനമുണ്ട്. അതിൽ പങ്കെടുത്ത ഓരോ പ്രവർത്തകർക്കും വേണ്ടിയിട്ട് ഔദ്യോഗികമായിട്ട് ഈ മെക് 7-ന്റെ ചേലാമ്പ്രയ്ക്ക് വേണ്ടി ഔദ്യോഗികമായിട്ട് ഈ പരിപാടി ഇവിടെ കോർഡിനേറ്റ് ചെയ്ത് നടത്തിയിട്ടുള്ള, ഇത് പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ദേവദാസേട്ടന് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ വന്ന് വളരെ തിരക്ക് പിടിച്ച സമയമാണ്, ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് കഴിഞ്ഞ് നമുക്കും ഒരുപാട് പരിപാടികൾ, അംഗനവാടി അടക്കമുള്ള പരിപാടികൾ പങ്കെടുക്കാനുണ്ട്. അപ്പൊ അത്രയും തിരക്കിനിടയിൽ ഇവിടെ വന്നുകൊണ്ട് നമ്മളോട് ആശംസ അറിയിക്കാൻ വേണ്ടി വന്നിട്ടുള്ള വികസന ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ഇക്ബാൽ പൈങ്ങോട്ടൂർ മെമ്പർ, അതുപോലെ പ്രജിത രണ്ടാം വാർഡ് മെമ്പർ, അസീറ മുംതാസ് 18-ാം വാർഡ് മെമ്പർ, ഇവർക്കും മെക് 7-ന്റെ ചേലാമ്പ്രയുടെ ഔദ്യോഗികമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ പ്രോഗ്രാമിന് സ്വാഗതം പറഞ്ഞ കെ കെ മുനീർ, ഇതിന്റെ കോർഡിനേറ്ററും അധ്യക്ഷം വഹിച്ച ബാലുവേട്ടൻ, അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുള്ള മെക് 7-ന്റെ ട്രെയിനേഴ്സ്, കൂടുതൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടെ വന്നിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള എല്ലാ മെക് 7 പ്രവർത്തകർക്കും അതിന്റെ വ്യായാമം ചെയ്യുന്ന അംഗങ്ങൾക്കും അതുപോലെ ഇതിനായിട്ട് സഹകരിച്ച ഈ ഒരു പറമ്പ് നമുക്ക് വേണ്ടി ഒരുക്കി തന്ന, അതുപോലെ കൊടിമരം റെഡിയാക്കി തന്ന, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തന്ന എല്ലാ വ്യക്തികൾക്കും മെക് 7-ന്റെ ഔദ്യോഗികമായ നന്ദി അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ദേശീയഗാനത്തോടു കൂടി ഈ പരിപാടി ഔദ്യോഗികമായിട്ട് അവസാനിക്കും. മെക് 7 ആയതുകൊണ്ട്, അതിന്റെ എൻഡിങ് ക്ലാപ്പിങ്ങോട് കൂടി ആയതുകൊണ്ട് ആ ഒരു ചടങ്ങ് കൂടി കഴിഞ്ഞിട്ട് അതാത് പൊസിഷൻ മാറാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു. ശാന്തി. ദേശീയഗാനം. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ഗാഹേ, തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
ഈ ചടങ്ങിന്റെ അധ്യക്ഷ ബാലേട്ടൻ, അതുപോലെ തന്നെ ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദേവദാസേട്ടൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ, സ്വാഗതം പറഞ്ഞ മുനീർക്ക, എന്റെ സഹപ്രവർത്തക സീറ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പരിപാടിയെ പറ്റി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, കൂടുതലൊന്നും പറയാനില്ല. എന്താ വെച്ചാൽ ഇങ്ങനെയൊരു ക്ലാസ്സിലേക്ക് വരാൻ എനിക്കും താല്പര്യമുണ്ട്, പക്ഷേ വരാൻ പറ്റിയിട്ടില്ല. എന്റെ വാർഡിലും ഇങ്ങനെയൊരു ക്യാമ്പ് നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ ഒരു ക്യാമ്പ് നടത്തണമെന്ന് എന്റെ ആഗ്രഹം. അതിലേക്ക് എന്തായാലും ഞാനും പങ്കെടുക്കാൻ ശ്രമിക്കും. ഏതായാലും കൂടുതലൊന്നും പറയില്ല. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
Thank you.